ഓഗസ്റ്റ് 30 അയർലൻഡിലെ വിശുദ്ധ ഫിയാക്കർ. വിവരണങ്ങളനുസരിച്ച് സ്കോട്ട്ലൻഡിലെ രാജാവിന്റെ മൂത്ത പുത്രനായാണ് വിശുദ്ധ ഫിയാക്കർ ജനിക്കുന്നത്. തോട്ടക്കാരുടെ മധ്യസ്ഥനായാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ഒരു മെത്രാന്റെ കീഴിൽ വിദ്യ അഭ്യസിച്ച ഫിയാക്കർ തികഞ്ഞ ദൈവഭക്തിയിൽ വളർന്നു. ഭൗതിക നേട്ടങ്ങളെല്ലാം ഉപകാരശൂന്യമാണെന്നും ക്രിസ്തുവിനെ നേടുന്നതാണ് അനശ്വരതയെന്നും മനസ്സിലാക്കിയ ഫിയാക്കർ ഏകാന്തവാസം നയിക്കുവാനായി ഭക്തരായ ചില സഹപാഠികൾക്കൊപ്പം ഫ്രാൻസിലേക്ക് പോയി. ഫ്രാൻസിലെ മിയൂക്സ് എന്ന നഗരത്തിലെത്തിയ വിശുദ്ധൻ അവിടുത്തെ മെത്രാനായിരുന്ന ഫാരോയുടെ അടുത്തെത്തി. വിശുദ്ധനിലെ നന്മ തിരിച്ചറിഞ്ഞ മെത്രാൻ ബ്രീ എന്ന പ്രവിശ്യയിലെ ബ്രിയൂലി എന്ന വനത്തിൽ ഏകാന്തവാസത്തിനുള്ള സൗകര്യം ചെയ്തു കൊടുത്തു. ഫിയാക്കർ അവിടെ ഒരു പർണശാല കെട്ടിയുണ്ടാക്കി പരിശുദ്ധ കന്യകയുടെ നാമധേയത്താൽ ഒരു പ്രാർത്ഥനാ മുറിയുമുണ്ടാക്കി. ഉപജീവനത്തിനാവശ്യമായവയ്ക്കായി ഒരു തോട്ടവും നിർമ്മിച്ച് അധ്വാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത് കഴിഞ്ഞുകൂടി. ക്രമേണ നിരവധി പേർ ആശ്വാസത്തിനായി വിശുദ്ധനെ സന്ദർശിക്കാൻ തുടങ്ങി. പിന്നീട് വിശുദ്ധൻ അതിനടുത്ത് തീർത്ഥാടകർക്കായി ഒരു ആശുപത്രി നിർമ്മിച്ചു. രോഗികളെ സ്വയം ശുശ്രൂഷിച്ചു. ഐറിഷ് സന്യാസ നിയമമനുസരിച്ച് സ്ത്രീകളെ ആശ്രമ പരിസരത്ത് അനുവദിച്ചിരുന്നില്ല. ഈ നിയമം തെറ്റിക്കുന്നവർ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. 1620-ൽ ഒരു പാരീസ് വനിത തനിക്ക് ഈ നിയമം ബാധകമല്ല എന്ന് ഭാവിച്ചുകൊണ്ട് പ്രാർത്ഥനാ മുറിയിൽ കയറുകയും അവർക്ക് ബുദ്ധിഭ്രമം സംഭവിക്കുകയും ചെയ്തു. സ്കോട്ട്ലൻഡിലെ പ്രതിനിധികൾ ഫ്രാൻസിലെത്തി വിശുദ്ധനോട് തിരികെ വന്ന് ഭരണമേറ്റെടുക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും അനശ്വരമായ കിരീടം നേടുവാനായി താൻ ഭൗതിക നേട്ടങ്ങളെ ഉപേക്ഷിക്കുകയാണ് എന്നായിരുന്നു വിശുദ്ധന്റെ മറുപടി. 670 ഓഗസ്റ്റ് 30-ന് വിശുദ്ധൻ മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ പ്രാർത്ഥനാ മുറിയിൽ തന്നെയായിരുന്നു വിശുദ്ധന്റെ ശവശരീരം അടക്കം ചെയ്തത്. വിശുദ്ധൻ ഫിയാക്കറിന്റെ ചാപ്പൽ നിരന്തരമായ അത്ഭുത പ്രവർത്തനങ്ങളാൽ പ്രസിദ്ധമാണ്. യൂക്സിലെ മെത്രാനായിരുന്ന എം സെഗൂയിർ, ബ്ലോയിസിലെ പ്രഭുവായിരുന്ന ജോൺ ഒന്നാമൻ എന്നിവർ വിശുദ്ധന്റെ മാധ്യസ്ഥതയാൽ തങ്ങൾക്ക് ലഭിച്ച രോഗശാന്തിയെക്കുറിച്ച് ആധികാരികമായ സാക്ഷ്യം നൽകിയിട്ടുണ്ട്. തോട്ടപ്പണിക്കാരുടെ മാധ്യസ്ഥനായി അറിയപ്പെടുന്ന വിശുദ്ധനെ കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവർക്കു വേണ്ടിയും നശ്വര സുഖങ്ങൾക്ക് പിന്നാലെ പരക്കം പായുന്ന ഇന്നത്തെ തലമുറയ്ക്കു വേണ്ടിയും മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ.